െ അള്ളാഹുവിന്റെ ഇൻഷാ അള്ളാഹ് നിങ്ങളെ സ്ക്രീനിൽ കാണുന്ന ദുവാണ്ടല്ലോ ووفقنا فيه للصيام والقيام وتلاوة القرآن

अाह रुपि श नी भरकते अमा रजबल शाहिब बरकरे अमा वमला वमला पित्र മേഖ്ഞങ്ങളായുസ്സിനെ നീ പിത്തരണമല്ല പവിത്രമായ രമലിനേക്ക് നിങ്ങളായ പിതരണമല്ലി വഫ്നാ ഫിഹി സിയാമി വാമി വത്തിലാവത്തി ിൽ നോമ്പ് നോക്കാനുള്ള ഭാഗ്യം തരണമല്ല ഭാഗ്യം തരണമല്ല ഭാഗ്യം നീ തരണമല്ല അതാണ് മോഹി നിങ്ങളെ അതുമായി അർത്ഥമെന്ന് നിങ്ങൾ മറക്കല്ലേ പരിശുദ്ധമായ മാസം മുതലേ അതമായി ഇന്നത്തെ കേൾക്കുന്ന ഓരോ ഉമ്മമാരും ഇത് കാണാതെ പഠിക്കണം അറിവുന്നിലാവ കേൾക്കുന്ന ഓരോ പാപ്പമാരും ഇത് കാണാതെ പഠിക്കണം അറിവുന്നിലാവ കേൾക്കുന്ന ഓരോ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും യുവാക്കളും യുവതികളും കുഞ്ഞു പൂമ്പാറ്റ മക്കളും മക്കളും എല്ലാവരും ഈ ദുവാ കാണാതെ പഠിക്കുക ഈ അർത്ഥം കോടി സ്ഥാനം പഠിപ്പിക്കുകയാണ് എല്ലാവരും ശ്രദ്ധയോടെ കേട്ടിരിക്കണം എല്ലാ ഭക്തിലും ദ്വാരണം നമ്മള് അഞ്ചു ഭക്ത നിസ്കാരം കഴിഞ്ഞാൽ ചെയ്യണം മാത്രമല്ല നിസ്കാര ശേഷവും മറ്റുള്ള സമയത്തൊക്കെ എപ്പോഴും നമ്മളെ ധാരേണ്ട ദുവാങ്ങാണ് Sarbad, wa balghena rabla, wa fikna fiknis ya miwla Quran. ഞങ്ങൾക്ക് പറക്കത്ത് തരണേ ഷഴബാദിൽ ഞങ്ങൾക്ക് പറക്കത്ത് തരണേ റമനാനാകുന്ന പവിത്രമായ മാസത്തിലേക്ക് ഞങ്ങൾ ആയുസ്സിന് അടുപ്പിക്കണേ റമനാൻ വരുന്ന ഭിന്നു ഞങ്ങളെ മരിപ്പിക്കല്ലേ ജീവിക്കുക എന്നുള്ളത് വലിയ സൗഭാഗ്യമാണ് ആ മാസത്തിൻ്റെ നമ്മുടെ കറപ്പ് നമുക്ക് പുറത്തു തരുമല്ലോ അന്ന് ജീവിക്കാൻ പോരാമനാലിൽ നോമ്പെടുക്കാൻ ഭാഗ്യം തരണമല്ല മാത്രമല്ല ഭാഗ്യം ഭാഗ്യം അതാണ് ആതുവാങ്ങിന്റെ അർത്ഥം അതുകൊണ്ട് എല്ലാവരും ചെയ്യുക എല്ലാവരും കാണാതെ പഠിക്കൂലെ എല്ലാവരും ഇത് കാണാൻ പഠിക്കണം ഇന്നെ കാണാതെ പഠിക്കാൻ പറ്റും ഇന്ന് നമുക്ക് ആ ധാരെ ഇന്നത്തെ ഈ മജ്ലിസിലിരുന്ന് ചൊല്ലിയാ തന്നെ നമുക്ക് അത് കാണാതെ ഇപ്പൊ നമ്മളത് അപ്പൊ ആ ഒരു വർക്കത്ത് നമുക്ക് വേണം അതുകൊണ്ട് എല്ലാരും കാണാൻ പഠിക്കണം മക്കളെ കൊണ്ട് കാണാതെ പഠിപ്പിക്കണം നാളെ മക്കളെ കൊണ്ട് കാണാതെ ചൊല്ലിപ്പിക്കണം ദ്വാരപ്പിക്ക അത് കാണാതെ ഒരു സമ്മാനം കൊടുക്കാം മക്കൾ കൊടുക്കാം അലഹമില്ല ഒരു മിഠായി കൊടുക്കാം അല്ലെങ്കിൽ ഒരു സമ്മാനം കൊടുക്കാം എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഭാര്യ ർത്താമനോട് ചോദിക്കാം നിങ്ങൾക്കാം ഉപ്പമാരും ഉമ്മമാരും മക്കളോടും പേരക്കുട്ടികളോടും കുട്ടികളോടും ചോദിക്കാം ഞാൻ തമാശ പറയില്ല ഇത് പഠിക്കണം റജബ് മാസം വരുമ്പോ മുത്തു നബിസ്വഹാബത്ത് അതുകൊണ്ട് നഷ്ടപ്പെടുത്തരുത് നമ്മുടെ റജബ്

നൽകട്ടെ ഉസ്താ അത് ഒരു വെട്ടെന്തുവായിരിക്കും എന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇതുമായിരിക്കാം എല്ലാരും സ്ക്രീനിൽ നിങ്ങൾക്ക് കാണുന്നില്ലേ ഇനി വലുതാക്കണോ വലുതാക്കണോ സ്ക്രീന് കാണോ ഇല്ലെന്നില്ല അറിയിക്കി ഇനി ഒന്നുകൂടിയും വലുതാക്കി വലുതാക്കി തരാം എല്ലാരും എല്ലാരും ഇത് വരയ്ക്കണം ഇതിപ്പോ തന്നെ കാണാതെ പഠിക്കണം ഇന്നത്തെ രാവിലെ ഇത് കാണാതെ വഴികളാണ് ഇന്നത്തെ രാവിലെ രാവിലെ ഇന്നത്തെ രാവോട് കൂടി ഇത് കാണാതെ കാണുന്നുണ്ടല്ലോ കാണുന്നുണ്ടല്ലോ എമ്മ ചുള്ള സ്മില്ല സ്രിക്ക എല്ലാരും സ്ഥാനം കൂടെ തന്നെ ആ ബല്ലി സുയാമി വലിയ കൊറ ആ പാരിക്കമ്മ ഷണബ മൂന്ന് വട്ടമായി എല്ലരുന്നു ആയിരിക്കും അമ്മന ഇന്ന് തന്നെ അത് കാണാതെ പഠിക്കണം ഈ മജീസിൽ തന്നെ കാണാതെ പഠിക്കണം അരിക്ക ووفقنا في الصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا في الصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن، اللهم بارك لنا في رجب وشعبان، وبلغنا رمضان، ووفقنا فيه للصيام والقيام وتلاوة القرآن، اللهم بارك لنا في رجب وشعبان، وبلغنا رمضان، ووفقنا فيه للصيام والقيام وتلاوة القرآن. اللهم بارك لنا في ردم وشعبان، وبلغنا رمضان، ووفقنا فيه للصيام والقيام وتلاوة القرآن. اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ജീവിതമാക്കണേ ഞങ്ങളെ ദിവസങ്ങളിൽ പറക്കത്ത് നൽകണേ ഞങ്ങളെ സമയങ്ങളിൽ പറക്കത്ത് നൽകണേ ഞങ്ങളെ മണിക്കൂറുകളിൽ പറക്കത്തു നൽകണേ ഞങ്ങളെ ിലും സെക്കൻഡുകളിലും പറക്കത് നൽകണേ കഴിക്കുന്ന ഭക്ഷണത്തിലും കുടിക്കുന്ന വെള്ളത്തിലും ലഭിക്കുന്ന സമ്പത്തിലും നീ തരണേ അല്ലെ ഇന്ന് റജവില ഒന്നാമത്തെ രാവാണ് അതുകൊണ്ട് മുപ്പത്തിമൂന്ന് വട്ടം നമ്മളത് ധാരുകയാണ് റജവില ഒന്നാമത്തെ രാവല്ലേ ഈ രാവിലുള്ള വലിയ മഹത്വം നൽകിയിട്ടുണ്ട് ഇനി ഇങ്ങനെ ഒരു രാവിലെ ഒരു വർഷം കാത്തിരിക്കണം ചെറുപ്പക്കാരാ കിട്ടണമെങ്കിൽ എല്ലാവരും ഈ കാണാതെ പഠിക്കുക എല്ലാവരും ഉസ്താദിന്റെ കൂടെ തന്നെ ചൊല്ലുക ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളത് കാണാതെ പഠിക്കും അൽഹ ഒരുപാട് ആളുകൾ കമന്റിൽ ഉസ്താദ് ഞങ്ങളത് പഠിച്ചു എന്നറിയിക്കുന്നുണ്ട് അൽഹം ഒരുപാട് ആളുകൾ ആളുകളിൽ സ്ഥാപനങ്ങൾ ആ ദുവാടിച്ചു അവർക്ക് അർഹമായ പ്രതിഫലം നീ നൽകണേ അല്ലാ പതിനൊന്ന് തവണയായി മുപ്പത്തിമൂന്ന് തവണ റജപില ഒന്നാമത്തെ എല്ലാവരും അല്ലാഹുമ്മ ഫീ രാവാണല്ലവരും എല്ലാരും മുപ്പത്തിമൂന്നാകോത്തിന് പഠിക്കും ഇത് ഒന്നാമത്തെ രാവാണ് അതുകൊണ്ടാണ് മുപ്പത്തി വട്ടം നമ്മൾ ഇത് വായിരിക്കണത് വായിരിക്കും للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان وفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان وفقنا فيه للصيام والقيام وتلاوة القرآن، اللهم بارك لنا في رجب وشعبان، وبلغنا رمضان، وفقنا فيه للصيام والقيام وتلاوة القرآن، اللهم بارك لنا في رجب وشعبان، وبلغنا رمضان، وفقنا فيه للصيام والقيام وتلاوة القرأن اللهم بارك لنا في ردب وشعبان وبلغنا رمضان وفقنا فيه للصيام والقيام وتلاوة القرأن اللهم بارك لنا في ردب وشعبان وبلغنا رمضان وفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان وفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان وفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان ഇനി ഒരു പത്ത് തവണ കൂടി ഇതുവരുന്ന മുപ്പത്തിമൂന്നായി ഇനി സ്ക്രീനിൽ നോക്കാതെ നിങ്ങൾ ഇപ്പൊ സ്ക്രീൻ നോക്കിയിട്ടല്ലേ ചൊല്ലിയത് ഇനി സ്ക്രീനിൽ നോക്കാതെ ചൊല്ലാൻ കിട്ടോന്ന് നോക്കി ഉസ്താന്റെ കൂടെ തന്നെ ചൊല്ലി കണ്ണടിച്ചിരുന്ന് ചൊല്ലി കണ്ണടച്ചിരുന്നു ഇങ്ങനെ ഒളി കണ്ണോണ്ട് ഇങ്ങനെ സ്ക്രീൻ നോക്കി ചൊല്ലരുത് കിട്ടോ കാണാതെ പഠിക്കാൻ വേണ്ടിട്ട് അവസ്ഥ പറയണത് കാണാതെ പഠിക്കാം കാണാതെ അത് ചൊല്ലാൻ കിട്ടുന്നവർ അങ്ങനെ ചൊല്ല അല്ലാതെ കണ്ണടച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കി അപ്പൊ സ്ക്രീനിൽ നോക്കാതെ നിങ്ങൾ കാണാതെ നിങ്ങള് നോക്കാം തെറ്റേത് മുത്തുനെപ്പിതുവായിരുന്ന ദു ആണ് അഥവാ പഠിച്ചിട്ട് ചൊല്ലാൻ കിട്ടുന്നില്ലെങ്കിൽ സ്ക്രീനിനെ നോക്കിയിട്ട് ഒന്നും കൂടിയും ചൊല്ല അത് കാണാതെ പഠിച്ചോളൂ ലനാ ഫീ റജബി പഠിച്ചോളും सुया <applause> القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان وفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان, وبلغنا رمضان وفقنا فيه للصيام والقيام وتلاوة القرآن، اللهم بارك لنا في ردم وشعبان، وبلغنا رمضان، ووفقنا فيه للصيام والقيام وتلاوة القرآن. اللهم بارك لنا في ردم وشعبان، وبلغنا رمضان، ووفقنا فيه للصيام والقيام. والصيام وتلاوة القرأن اللهم بارك لنا في ردم وسران وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في ردم وسر وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرأن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه الصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن ഇത് എല്ലാവരെയും എപ്പോഴും ചൊല്ലേണ്ട തിക്കറാണ് അത് കാണാതെ എല്ലാ ദിവസവും മഞ്ചുഭക്ത നിസ്കാരം കഴിഞ്ഞാലും നിങ്ങൾ ഓതണം എല്ലാരും മുഖം തടവിയേ